നമസ്കാരം. പരമ്പരാഗത ഇന്ധന ഉപയോഗം കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു വലിയ ഉദാഹരണമാണ് എത്തനോൾ മിക്സഡ് പെട്രോൾ, അതായത് E20 ഇന്ധനം. 2030 ആകുമ്പോഴേക്കും പെട്രോളിൽ 30% എത്തനോൾ കലർത്തുക എന്ന പുതിയ ലക്ഷ്യം കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നതായ പുതിയ റിപ്പോർട്ട് വരുന്നത്. 2025 മാർച്ചോടെ പെട്രോളിൽ എത്തനോൾ കലർത്തുന്നതിന്റെ കണക്ക് 20% എത്തുമെന്നും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. നേരത്തെ 2030 ആകുമ്പോഴേക്കും പെട്രോളിൽ എത്തനോൾ കലർത്തൽ 20% ആക്കണമെന്ന് സർക്കാർ ലക്ഷ്യമിട്ടിരുന്നു. എന്നാൽ പിന്നീട് ലക്ഷ്യം 2024-25 എത്തനോൾ വിതരണ വർഷത്തിലേക്ക് നീട്ടി. നവംബർ 1 മുതൽ ഒക്ടോബർ 31 വരെയുള്ള എത്തനോൾ വിതരണ വർഷമായ 2023-24 പെട്രോളിൽ എത്തനോൾ മിശ്രിതം ശരാശരി 16.4%. അതായത് 2022-23 വിതരണ വർഷത്തിൽ ഈ കണക്ക് 12.06%. ഈ ദശാബ്ദത്തിന്റെ അവസാനത്തോടെ ദേശീയ ബ്ലെൻഡിംഗ് ലക്ഷ്യം 30% ഉയർത്താൻ കരാറുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പൊതുമേഖലാ എണ്ണ വിപണന കമ്പനികൾ പെട്രോളിൽ എത്തനോൾ കലർത്തുന്നത് കഴിഞ്ഞ 10 വർഷത്തിനിടെ 21.2 ട്രില്യൺ രൂപയുടെ വിദേശ നാണ്യ ലാഭത്തിന് കാരണമായി. ഏകദേശം 19.3 ദശലക്ഷം മെട്രിക് ടൺ അസംസ്കൃത എണ്ണ എത്തനോൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിച്ചു. എത്തനോൾ മിശ്രിതം വഴി കഴിഞ്ഞ 10 വർഷത്തിനിടെ കർഷകർക്ക് 21.04 ട്രില്യൺ രൂപയുടെ പേയ്മെന്റുകൾ നൽകിയിട്ടുണ്ട് എന്നാണ് Indian Sugar and Bio Energy Producers അസോസിയേഷന്റെ കണക്കുകൾ. എത്തനോൾ മിശ്രിതത്തിന്റെ ലക്ഷ്യം 20% വർദ്ധിപ്പിക്കുക എന്നതാണ് ദീർഘകാല നയം വിഭാവനം ചെയ്യുന്നതെന്ന് പ്രകൃതിവാതക മന്ത്രാലയം പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം എത്തനോൾ മിശ്രിതം ഏകദേശം 10 മുതൽ 14% വരെയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഈ വർഷം ഇതിനകം 19% മുതൽ 20% വരെ എത്തിയിട്ടുണ്ട്. ഈ വർഷം പഞ്ചസാര മേഖലയിൽ നിന്നുള്ള വഴി തിരിച്ചുവിടൽ കഴിഞ്ഞ വർഷത്തെ 2.1 ദശലക്ഷം ടണ്ണിൽ നിന്ന് ഏകദേശം 3.5 ദശലക്ഷം ടണ്ണായി ഉയരും. ഇത് 2030-ലെ ലക്ഷ്യത്തേക്കാൾ 5 വർഷം മുന്നിലാണ്. എത്തനോൾ ഇന്ധനം എന്നാൽ ഈത്തൈൽ ആൽക്കഹോൾ അല്ലെങ്കിൽ എത്തനോൾ പഞ്ചസാര പുളിപ്പിച്ച് സ്വാഭാവികമായി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ജൈവ ഇന്ധനമാണ്. ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപഭോഗം കുറയ്ക്കുന്നതിനായി ഈ ജൈവ ഇന്ധനത്തെ പെട്രോളുമായി കലർത്തുന്നതിനായി India ethanol blended petrol programme ആരംഭിച്ചു കഴിഞ്ഞു. E20 എന്നത് 20% എത്തനോൾ 80% പെട്രോളിന്റെ മിശ്രിതത്തെ സൂചിപ്പിക്കുന്നതാണ്. E20-യിലെ 20 എന്ന സംഖ്യ പെട്രോൾ മിശ്രിതത്തിലെ എത്തനോളിന്റെ അനുപാതത്തെ പ്രതിനിധീകരിക്കുന്നതാണ്. അതായത് സംഖ്യ കൂടുന്തോറും പെട്രോളിലെ എത്തനോളിന്റെ അനുപാതം കൂടുതലായിരിക്കും. വരും ദിവസങ്ങളിൽ അതിന്റെ അനുപാതം 50:50 മാറും. 1 ലിറ്റർ E20 പെട്രോളിന്റെ വില ജിയോ BP തയ്യാറാക്കുന്ന E20 പെട്രോളിൽ 80% പെട്രോളും 20% എത്തനോളും അടങ്ങിയിട്ടുണ്ട്. ഡൽഹിയിൽ പെട്രോളിന് ലിറ്ററിന് ഏകദേശം 96 രൂപയാണ് വില.
അതായത് 96 രൂപ നിരക്കിൽ 80% പെട്രോളിന്റെ വില 76.80ആയി മാറുന്നുണ്ട്. അതേപോലെ എത്തനോളിന്റെ വില ലിറ്ററിന് 55 രൂപ വരെയാണ്. അതായത് 55 രൂപയിൽ 20% എത്തനോളിന്റെ വില 11 രൂപയായി മാറും. അതായത് 1 ലിറ്റർ E20 പെട്രോളിൽ 76.80 രൂപ വിലയിലുള്ള സാധാരണ പെട്രോളും 11 രൂപ വിലയിലുള്ള എത്തനോളും അടങ്ങിയിരിക്കുന്നു എന്ന് സാരം. അങ്ങനെ 1 ലിറ്റർ E20 പെട്രോളിന്റെ വില 87.80 രൂപയായി മാറും. അതായത് സാധാരണ പെട്രോളിനേക്കാൾ 8.20 രൂപ കുറവാണ്. അതുപോലെ E13 പെട്രോളിൽ ഏകദേശം 12 രൂപ വരെ ലാഭിക്കാമെന്നും റിപ്പോർട്ടുകളുണ്ട്.